നമുക്ക് വിശുദ്ധ ഗ്രന്ഥം തുറന്ന് 119-ാമത്തെ സങ്കീർത്തനം എടുക്കാം.
നമുക്ക് വിശുദ്ധ ഗ്രന്ഥം തുറന്ന് 119-ാമത്തെ സങ്കീർത്തനം എടുക്കാം.
സങ്കീർത്തനം 119 ദൈവവചനത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ എഴുത്തുകളിലൊന്നാണ്.
സങ്കീർത്തനം 119 ദൈവവചനത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ എഴുത്തുകളിലൊന്നാണ്.
ഏറ്റവും വലിയ അധ്യായം, ഏറ്റവും വലിയ സങ്കീർത്തനം, ദൈവവചനത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ എഴുത്തുകളിലൊന്ന്.
ഏറ്റവും വലിയ അധ്യായം, ഏറ്റവും വലിയ സങ്കീർത്തനം, ദൈവവചനത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ എഴുത്തുകളിലൊന്ന്.
119-ാം സങ്കീർത്തനം, അതിൻ്റെ 92, 93, 94 വാക്യങ്ങൾ നല്ല ഉറക്കെ വായിച്ചേ.
119-ാം സങ്കീർത്തനം, അതിൻ്റെ 92, 93, 94. നല്ല ഉറക്കെ വായിച്ചു.
അങ്ങയുടെ പ്രമാണം എൻ്റെ ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ ഞാൻ നശിച്ചു പോകുമായിരുന്നു.
അങ്ങയുടെ പ്രമാണം എൻ്റെ ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ ഞാൻ നശിച്ചു പോകുമായിരുന്നു.
വായിച്ചോ. ഞാൻ അങ്ങയുടെ കൽപ്പനകളെ ഒരിക്കലും മറക്കുകയില്ല, അവ വഴിയാണ് അവിടുന്ന് എനിക്ക് ജീവൻ തന്നത്.
ഞാൻ അങ്ങയുടെ കൽപ്പനകളെ ഒരിക്കലും മറക്കുകയില്ല. അവ വഴിയാണ് അവിടുന്ന് എനിക്ക് ജീവൻ തന്നത്.
ഞാൻ അങ്ങയുടേതാണ്, എന്നെ രക്ഷിക്കണമേ, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ നിയമങ്ങളെ അന്വേഷിച്ചു.
ഞാൻ അങ്ങയുടേതാണ്, എന്നെ രക്ഷിക്കണമേ, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ നിയമങ്ങളെ അന്വേഷിച്ചു.
പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
മൂന്ന് വചനങ്ങളൊന്ന് ആഴത്തിലൊന്ന് മനസ്സിലാക്കി നമ്മളൊന്ന് മുമ്പോട്ട് പോവുകയാണ്.
മൂന്ന് വചനങ്ങളൊന്ന് ആഴത്തിലൊന്ന് മനസ്സിലാക്കി നമ്മളൊന്ന് മുമ്പോട്ട് പോവാണ്.
92-ാം വാക്യം ഇങ്ങനെയാണ്: അങ്ങയുടെ പ്രമാണം എൻ്റെ ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ ഞാൻ നശിച്ചു പോകുമായിരുന്നു.
92-ാം വാക്യം ഇങ്ങനെയാണ്: അങ്ങയുടെ പ്രമാണം എൻ്റെ ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ ഞാൻ നശിച്ചു പോകുമായിരുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓർത്തേ, നമ്മൾ എത്രയോ ധ്യാനങ്ങൾ കൂടി, നമ്മൾ ഇന്നലെ സംസാരിച്ച പോലെ ഒരുപാട് ധ്യാനങ്ങൾ, ഒരുപാട് വചനങ്ങളൊക്കെ നമ്മളെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓർത്തേ, നമ്മൾ എത്രയോ ധ്യാനങ്ങൾ കൂടി, നമ്മൾ ഇന്നലെ സംസാരിച്ച പോലെ ഒരുപാട് ധ്യാനങ്ങൾ, ഒരുപാട് വചനങ്ങളൊക്കെ നമ്മളെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ടോ?
ഉണ്ടോ?
നിങ്ങൾക്ക് പറയാൻ ഒരു 100 സാക്ഷികളുണ്ടാവും.
നിങ്ങൾക്ക് പറയാൻ ഒരു 100 സാക്ഷികളുണ്ടാവും.
ചില സമയത്ത്, ചില സങ്കടങ്ങളുടെ സമയത്തോ ചില പ്രതിസന്ധിയുടെ സമയത്തോ ഒക്കെ ഒരു വചനമൊക്കെ നമ്മളെ പിടിച്ചു നിർത്തിയത്, നമുക്കൊന്ന് എഴുന്നേറ്റോടാൻ, വീണ്ടും ജീവിക്കാൻ, വീണ്ടും ഒന്ന് പരിശ്രമിക്കാൻ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ഒരു ശക്തി തന്ന ഒരുപാട് വചനങ്ങൾ, ഒരുപാട് സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും.
ചില സമയത്ത്, ചില സങ്കടങ്ങളുടെ സമയത്തോ ചില പ്രതിസന്ധിയുടെ സമയത്തോ ഒക്കെ ഒരു വചനമൊക്കെ നമ്മളെ പിടിച്ചു നിർത്തിയത്, നമുക്കൊന്ന് എഴുന്നേറ്റോടാൻ, വീണ്ടും ജീവിക്കാൻ, വീണ്ടും ഒന്ന് പരിശ്രമിക്കാൻ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ഒരു ശക്തി തന്ന ഒരുപാട് വചനങ്ങൾ, ഒരുപാട് സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും.
പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
വചനം ഇങ്ങനെ പറയാണ്, അങ്ങയുടെ ആ വാക്ക്, അങ്ങയുടെ ആ വചനം എനിക്ക് ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ ഞാൻ നശിച്ചു പോയേനെ.
വചനം ഇങ്ങനെ പറയാണ്, അങ്ങയുടെ ആ വാക്ക്, അങ്ങയുടെ ആ വചനം എനിക്ക് ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ ഞാൻ നശിച്ചു പോയേനെ.
ഞാൻ ഒത്തിരി മനുഷ്യരെ കണ്ടിട്ടുണ്ട് അങ്ങനെ.
ഒത്തിരി മനുഷ്യരെ കണ്ടിട്ടുണ്ട് അങ്ങനെ.
ഒത്തിരി ഒത്തിരി സെമിനാറുകൾ കൂടി തോറ്റുപോയവർ, ഒത്തിരി മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൂടി പരാജയപ്പെട്ടു പോയവർ.
ഒത്തിരി ഒത്തിരി സെമിനാറുകൾ കൂടി തോറ്റുപോയവർ, ഒത്തിരി മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൂടി പരാജയപ്പെട്ടു പോയവർ.
പക്ഷേ കർത്താവിൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് ഒരു വചനം കർത്താവ് തന്നെ തുറന്ന് അവരുടെ കയ്യിലോട്ട് കൊടുത്തപ്പോൾ ആ വചനം 100 മേനി ബലം ചൂടി എഴുന്നേറ്റ് ഓടിയ മനുഷ്യരെ, വീണ്ടും ജീവിച്ച മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്.
പക്ഷെ കർത്താവിന്റെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് ഒരു വചനം കർത്താവ് തന്നെ തുറന്ന് അവരുടെ കയ്യിലോട്ട് കൊടുത്തപ്പോ ആ വചനം 100 മേനി ബലം ചൂടി എഴുന്നേറ്റ് ഓടിയ മനുഷ്യരെ, വീണ്ടും ജീവിച്ച മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്.
നിങ്ങളും ഉണ്ട് ആ കൂട്ടായ്മയിൽ, നിങ്ങളും ഉണ്ട് ആ കൂട്ടത്തിൽ.
നിങ്ങളുണ്ട് ആ കൂട്ടായ്മയിൽ, നിങ്ങളുണ്ട് ആ കൂട്ടത്തിൽ.
എഴുന്നേറ്റ് നിൽക്കാനോ മുമ്പോട്ട് പോകാനോ ഒരു കാരണമില്ലാതിരുന്നിട്ടും എവിടെയോ വെച്ച് കർത്താവിൻ്റെ വചനത്തിൽ ഒരു ആനന്ദം കണ്ടെത്തി പിടിച്ചു നിൽക്കാൻ നിങ്ങൾ തീരുമാനിച്ചു.
എഴുന്നേറ്റ് നിൽക്കാനോ മുമ്പോട്ട് പോകാനോ ഒരു കാരണമില്ലാതിരുന്നിട്ടും എവിടെയോ വെച്ച് കർത്താവിന്റെ വചനത്തിൽ ഒരു ആനന്ദം കണ്ടെത്തി പിടിച്ചു നിൽക്കാൻ നിങ്ങൾ തീരുമാനിച്ചു.
തോറ്റു കൊടുക്കില്ലെന്ന് നിങ്ങൾ തീരുമാനിച്ചു.
തോറ്റു കൊടുക്കില്ലെന്ന് നിങ്ങൾ തീരുമാനിച്ചു.
അങ്ങനെ പിടിച്ചു നിന്ന, തോറ്റു കൊടുക്കാതിരുന്ന കൂട്ടായ്മയാണ് നമ്മളെല്ലാവരും.
അങ്ങനെ പിടിച്ചു നിന്ന, തോറ്റു കൊടുക്കാതിരുന്ന കൂട്ടായ്മയാണ് നമ്മളെല്ലാവരും.
വലതോടത്തി പറഞ്ഞേ ഹല്ലേലൂയാ.
പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
പറഞ്ഞേ ഹല്ലേലൂയ.
ഒരു അനുഭവങ്ങളുണ്ടോ നിങ്ങൾക്ക് കർത്താവിൻ്റെ വചനം ശക്തിപ്പെടുത്തി എന്നുള്ള ഉണ്ടോ?
ഒരു അനുഭവങ്ങളുണ്ടോ നിങ്ങൾക്ക് കർത്താവിന്റെ വചനം ശക്തിപ്പെടുത്തി എന്നുള്ള ഉണ്ടോ?
നിങ്ങൾക്ക് കാണാപ്പാടം അറിയാവുന്ന ഒരു വചനം തന്നെ ആയിരിക്കും അത് നിങ്ങളെ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ശക്തിപ്പെടുത്തിയത്.
നിങ്ങൾക്ക് കാണാപ്പാടം അറിയാവുന്ന ഒരു വചനം തന്നെ ആയിരിക്കും അത് നിങ്ങളെ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ശക്തിപ്പെടുത്തിയത്.
എവിടെയൊക്കെയോ വെച്ച് വലിയൊരു പ്രതിസന്ധിയിൽ ജീവിതം വഴിമുട്ടി പോകുന്നു എന്ന് തോന്നിയൊരു സമയത്ത് എന്നോ ഒരു കാലത്ത് കേട്ട ഒരു ധ്യാനത്തിൽ പറഞ്ഞൊരു വചനം, എപ്പോഴോ ഒരിക്കൽ ചെറുപ്പത്തിലോ വലുതായിക്കൊണ്ടിരുന്ന സമയത്തോ ബൈബിൾ തുറന്നെടുത്ത് വച്ച് വായിച്ചൊരു വചനം, മരിച്ചു പോകാൻ 100 കാരണങ്ങളുണ്ടായിട്ടും എഴുന്നേറ്റ് നിൽക്കാനും വീണ്ടും ജീവിക്കാനും നിങ്ങൾക്ക് പ്രചോദനമായ വചനം.
എവിടെയൊക്കെയോ വെച്ച് വലിയൊരു പ്രതിസന്ധിയിൽ ജീവിതം വഴിമുട്ടി പോകുന്നു എന്ന് തോന്നിയ ഒരു സമയത്ത് എന്നോ ഒരു കാലത്ത് കേട്ട ഒരു ധ്യാനത്തിൽ പറഞ്ഞൊരു വചനം, എപ്പോഴോ ഒരിക്കൽ ചെറുപ്പത്തിലോ വലുതായിക്കൊണ്ടിരുന്ന സമയത്തോ ബൈബിൾ തുറന്നെടുത്ത് വച്ച് വായിച്ചൊരു വചനം, മരിച്ചു പോകാൻ 100 കാരണങ്ങളുണ്ടായിട്ടും എഴുന്നേറ്റ് നിൽക്കാനും വീണ്ടും ജീവിക്കാനും നിങ്ങൾക്ക് പ്രചോദനമായ വചനം, നിങ്ങൾക്ക് ആനന്ദമായി.
ആ വചനം നിങ്ങൾക്ക് ആനന്ദമായി. അത് കർത്താവിൻ്റെ വാക്കായിരുന്നു.
അത് കർത്താവിന്റെ വാക്കായിരുന്നു.
ആ വാക്ക് ജീവിക്കാൻ നിങ്ങളെ പ്രചോദിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ ദുരിതത്തിൽ നമ്മൾ നശിച്ചു പോയേനെ.
ആ വാക്ക് ജീവിക്കാൻ നിങ്ങളെ പ്രചോദിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ ദുരിതത്തിൽ നമ്മൾ നശിച്ചു പോയേനെ.
പറഞ്ഞേ ഹല്ലേലൂയാ.
പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ.
പറഞ്ഞേ ഹല്ലേലൂയ.
ശരിയാണോ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ശരിയാണോ ഞാൻ ഈ
വചനം നിങ്ങളെ ശക്തിപ്പെടുത്തിയിട്ടുണ്ടോ?
വചനം നിങ്ങളെ ശക്തിപ്പെടുത്തിയിട്ടുണ്ടോ?
പറയാൻ നൂറ് നൂറ് സാക്ഷ്യങ്ങൾ നമുക്കുണ്ടാവും.
പറയാൻ നൂറ് നൂറ് സാക്ഷ്യങ്ങൾ.
തൊട്ടടുത്ത വചനം ഇങ്ങനെയാണ്: ഞാൻ അങ്ങയുടെ കൽപ്പനകളെ ഒരിക്കലും മറക്കുകയില്ല, അവ വഴിയാണ് അവിടുന്ന് എനിക്ക് ജീവൻ നൽകിയത്.
തൊട്ടടുത്ത വചനം ഇങ്ങനെയാണ്, ഞാൻ അങ്ങയുടെ കൽപ്പനകളെ ഒരിക്കലും മറക്കുകയില്ല, അവ വഴിയാണ് അവിടുന്ന് എനിക്ക് ജീവൻ നൽകിയത്.
അപ്പൊ നമുക്ക് കർത്താവിൻ്റെ വചനത്തെ, ഒരു ധ്യാന മണിക്കൂറുകളെ, വചനവായനയൊക്കെ നമ്മൾ ഇത്രയും സ്നേഹിക്കാനുള്ളൊരു കാരണം നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു, അല്ലേ?
നമുക്ക് കർത്താവിന്റെ വചനത്തെ, ഒരു ധ്യാന മണിക്കൂറുകളെ, വചനവായനയൊക്കെ നമ്മൾ ഇത്രയും സ്നേഹിക്കാനുള്ളൊരു കാരണം നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു, അല്ലേ?
ഈശോയുടെ വചനത്തെ, വാക്കിനെ ഈശോട് കൂടെയിരിക്കുന്ന സമയത്തേക്ക് നിങ്ങൾ ഒത്തിരി മാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു.
ഈശോയുടെ വചനത്തെ, വാക്കിനെ ഈശോയുടെ കൂടെ ഇരിക്കുന്ന സമയത്തേക്ക് നിങ്ങൾ ഒത്തിരി മാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു.
ആ ധ്യാനം, ആ പ്രാർത്ഥന, ആ വചനവായനയൊക്കെയാണ് നമുക്ക് ശക്തി നൽകിയതും അവ വഴിയാണ് നമുക്ക് ജീവൻ ലഭിച്ചത്.
ആ ധ്യാനം, ആ പ്രാർത്ഥന, ആ വചനവായനയൊക്കെയാണ് നമുക്ക് ശക്തി നൽകിയതും അവ വഴിയാണ് നമുക്ക് ജീവൻ ലഭിച്ചത്.
പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. അവസാനത്തെ വാക്യം ഒരു പ്രാർത്ഥനയാണ്.
അവസാനത്തെ വാക്യം ഒരു പ്രാർത്ഥനയാണ്.
94-ാമത്തെ വാക്യം, ഞാൻ അങ്ങയുടേതാണ്, എന്നെ രക്ഷിക്കണമേ.
94-ാമത്തെ വാക്യം, ഞാൻ അങ്ങയുടേതാണ്, എന്നെ രക്ഷിക്കണം.
നേറ്റ് പറഞ്ഞേ, ഞാൻ അങ്ങയുടേതാണ്, എന്നെ രക്ഷിക്കണമേ.
പറഞ്ഞേ, ഞാൻ അങ്ങയുടേതാണ്, എന്നെ രക്ഷിക്കണമേ.
നല്ല പ്രാർത്ഥനയാണോ?
നല്ല പ്രാർത്ഥനയാണോ?
ഇന്നലെ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചായിരുന്നു, 132-ാം സങ്കീർത്തനം 1-ാം വാക്യം.
ഇന്നലെ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചായിരുന്നു, 132-ാം സങ്കീർത്തനം 1-ാം വാക്യം.
എന്താണ് പ്രാർത്ഥന?
എന്താണ് പ്രാർത്ഥന?
തുറന്നു നോക്കാതെ പറയൂ.
തുറന്നു നോക്കാതെ പറയൂ.
കർത്താവേ, ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടപ്പാടുകളെയും ഓർക്കണമേ.
കർത്താവേ, ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടപ്പാടുകളെയും ഓർക്കണമേ.
ദാവീദിന് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചല്ല.
ദാവീദിന് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചല്ല.
ആ ദാവീദ് ആരാണ്?
ആ ദാവീദ് ആരാണ്?
നമ്മളാണ്.
നമ്മളാണ്.
ദാവീദിനും അവൻ സഹിച്ച കഷ്ടപ്പാടുകളെയും ഓർക്കണമേ.
ദാവീദിനും അവൻ സഹിച്ച കഷ്ടപ്പാടുകളെയും പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. ഇവിടെ മറ്റൊരു വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്.
മറ്റൊരു വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്.
94-ാമത്തെ വാക്യം, ഞാൻ അങ്ങയുടേതാണ്, എന്നെ രക്ഷിക്കണമേ.
94-ാമത്തെ വാക്യം, ഞാൻ അങ്ങയുടേതാണ്, എന്നെ രക്ഷിക്കണം.
ഈ രക്ഷ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയാവാം.
ഈ രക്ഷ നമ്മുടെ ആത്മാവിന്റെ രക്ഷയാവാം.
ഈ രോഗങ്ങളിൽ നിന്നോ കടങ്ങളിൽ നിന്നോ സങ്കടങ്ങളിൽ നിന്നോ ഒക്കെ നമ്മൾ രക്ഷപ്പെട്ട് കയറിപ്പോരുന്നതായിരിക്കാം.
ഈ രോഗങ്ങളിൽ നിന്നോ കടങ്ങളിൽ നിന്നോ സങ്കടങ്ങളിൽ നിന്നോ ഒക്കെ നമ്മൾ രക്ഷപ്പെട്ട് കയറിപ്പോരുന്നതായിരിക്കാം.
ഈ പരാജയത്തിൽ നിന്ന്, കണ്ണുനീരിൽ നിന്ന്, ഈ നിരാശയിൽ നിന്ന് കയറിപ്പോരുന്നതായിരിക്കാം.
ഈ പരാജയത്തിൽ നിന്ന്, കണ്ണുനീരിൽ നിന്ന്, ഈ നിരാശയിൽ നിന്ന് കയറിപ്പോരുന്നതായിരിക്കാം.
രക്ഷിക്കാൻ ആരുണ്ട് നമുക്ക്?
രക്ഷിക്കാൻ ആരുണ്ട് നമുക്ക്?
ഈശോ ഉണ്ട്. ഈശോ രക്ഷിക്കാനുള്ള കാരണം ഇതാണ്, ഞാൻ ഈശോയുടേതാണ്.
ഈശോ ഉണ്ട്. ഈശോ രക്ഷിക്കാനുള്ള കാരണം ഇതാണ്, ഞാൻ ഈശോയുടേതാണ്.
കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ടോ?
നാളിതുവരെ ഒരു വചനത്തിൽ ദൈവം നിങ്ങളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എഴുന്നേറ്റ് വരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അതൊരൊറ്റ കാരണം കൊണ്ടാണ്.
നാളിതുവരെ ഒരു വചനത്തിൽ ദൈവം നിങ്ങളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എഴുന്നേറ്റ് വരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരൊറ്റ കാരണം കൊണ്ടാണ്.
നിങ്ങൾ ആരുടേതായതുകൊണ്ടാണ്?
നിങ്ങൾ ആരുടേതായതുകൊണ്ടാണ്?
ഈശോയുടേതാണ്. പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
പലതരം നെഞ്ചോട് ചേർത്ത് പിടി പറ, ഞാൻ കർത്താവിൻ്റെതാണ്.
നെഞ്ചോട് ചേർത്ത് പിടി പറ, കർത്താവിൻ്റെതാണ്.
അതൊരു പ്രാർത്ഥനയാക്കി മാറ്റണം.
അതൊരു പ്രാർത്ഥനയാക്കി മാറ്റണം.
ഞാൻ കർത്താവിൻ്റെതായതുകൊണ്ട് കർത്താവ് എന്നെ രക്ഷിക്കും, എന്നെ രക്ഷിക്കും.
ഞാൻ കർത്താവിൻ്റെതായതുകൊണ്ട് കർത്താവ് എന്നെ രക്ഷിക്കും, പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. അവസാനത്തെ വാക്യം ഇങ്ങനെയാണ്, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ നിയമങ്ങളെ അന്വേഷിച്ചു.
തയ്യാറാകാം. അവസാനത്തെ വാക്യം ഇങ്ങനെയാണ്, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ നിയമങ്ങളെ അന്വേഷിച്ചു.
നിയമങ്ങളെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ IPC നമ്മുടെ CCEO അല്ല.
നിയമങ്ങളെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ IPC CCEO അല്ല.
കർത്താവിൻ്റെ നിയമം എന്ന് പറഞ്ഞാൽ അതെവിടെ വെച്ച് കാണാൻ പറ്റും?
കർത്താവിന്റെ നിയമം എന്ന് പറഞ്ഞാൽ അതെവിടെ വെച്ച് കാണാൻ പറ്റും?
വിശുദ്ധ ഗ്രന്ഥത്തിൽ.
വിശുദ്ധ ഗ്രന്ഥത്തിൽ.
നിങ്ങളത് അന്വേഷിക്കാറുണ്ടോ?
നിങ്ങളത് അന്വേഷിക്കാറുണ്ടോ?
എല്ലാ ദിവസവും തുറന്നിങ്ങനെ അന്വേഷിക്കാറുണ്ടോ?
എല്ലാ ദിവസവും തുറന്നിങ്ങനെ അന്വേഷിക്കാറുണ്ടോ?
ഇന്ന് ഞാൻ വായിക്കേണ്ടത് എന്താണ് എന്ന് നിങ്ങൾക്ക് അങ്ങനെ വല്ല നിർദ്ദേശമൊക്കെ കിട്ടിയിട്ടുണ്ടോ ജീവിതത്തിലൊക്കെ മാറ്റം വരുത്താനൊക്കെ ആയിട്ട്?
ഇന്ന് ഞാൻ വായിക്കേണ്ടത് എന്താണ് എന്ന് നിങ്ങൾക്ക് അങ്ങനെ വല്ല നിർദ്ദേശമൊക്കെ കിട്ടിയിട്ടുണ്ടോ ജീവിതത്തിലൊക്കെ മാറ്റം വരുത്താനൊക്കെ ആയിട്ട്?
ചില സമയത്ത് നമ്മളിങ്ങനെ തുറന്ന് വായിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ ഏറ്റവും വലിയ കാര്യം കർത്താവ് പറഞ്ഞു തരിക.
ചില സമയത്ത് നമ്മളിങ്ങനെ തുറന്ന് വായിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ ഏറ്റവും വലിയ കാര്യം കർത്താവ് നമ്മളങ്ങനെ വചനം എടുത്ത് വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ മുഴുവൻ പുത്തനൊരു ലൈനിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന വചനം കർത്താവ് സംസാരിക്കുക.
നമ്മളങ്ങനെ വചനം എടുത്ത് വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ മുഴുവൻ പുത്തനൊരു ലൈനിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന വചനം കർത്താവ് സംസാരിക്കുക. ഇനി ചെയ്യേണ്ടത് അവിടുത്തെ നിയമങ്ങളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, വചനം വായിച്ചുകൊണ്ടിരിക്കുക.
ഇനി ചെയ്യേണ്ടത് അവിടുത്തെ നിയമങ്ങളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, വചനം വായിച്ചുകൊണ്ടിരിക്കുക.
പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾ പഴയ നിയമത്തിന്റെ ഒരു പശ്ചാത്തലം ചിന്തിച്ചാൽ എത്ര കൽപ്പനകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ദൈവജനത്തിന്?
നിങ്ങൾ പഴയ നിയമത്തിന്റെ ഒരു പശ്ചാത്തലം ചിന്തിച്ചാൽ എത്ര കൽപ്പനകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ദൈവജനത്തിന്?
10 കൽപ്പന.
10 കൽപ്പന.
ഈ ഒരു ചെറുപ്പക്കാരൻ, മിടുക്കനായിരുന്ന ഒരു പയ്യൻ വന്നിട്ട് ഈശോയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ, നിത്യജീവൻ അവകാശമാക്കാൻ നീ എന്ത് ചെയ്യണം?
ഈ ഒരു ചെറുപ്പക്കാരൻ, മിടുക്കനായ പയ്യൻ വന്നിട്ട് ഈശോയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ, നിത്യജീവൻ അവകാശമാക്കാൻ നീ എന്ത് ചെയ്യണം?
അല്ല, ഞാൻ എന്ത് ചെയ്യണം?
അല്ല, ഞാൻ എന്ത് ചെയ്യണം?
അപ്പൊ ഈശോ എന്നെ മറുപടി പറയുന്നേ, നിയമത്തിൽ എന്ത് കാണുന്നു, നീ എന്ത് വായിക്കുന്നു?
ഈശോ എന്നെ മറുപടി പറയുന്നേ, നിയമത്തിൽ എന്ത് കാണുന്നു, നീ എന്ത് വായിക്കുന്നു?
അവനൊരു മറുപടി പറയുന്നുണ്ട്. എന്താണ് മറുപടി?
അവനൊരു മറുപടി പറയുന്നുണ്ട്. എന്താണ് മറുപടി?
നിയമത്തിൽ ഇതാണ് കാണുന്നത്, ഇതാണ് പറയുന്നത്.
നിയമത്തിൽ ഇതാണ് കാണുന്നത്, ഇതാണ് പറയുന്നത്.
എന്താണ് നിയമം?
എന്താണ് നിയമം?
10 കൽപ്പനകളല്ല അവൻ ആദ്യം പറയുന്നത്.
10 കൽപ്പനകളല്ല അവൻ ആദ്യം പറയുന്നത്.
നിയമം ഇതാണ്, ഇസ്രായേലെ കേൾക്കുക, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ ആത്മാവോടെ ശക്തിയോടുകൂടി സ്നേഹിക്കുക.
നിയമം ഇതാണ്, ഇസ്രായേലെ കേൾക്കുക, ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ ആത്മാവോടെ ശക്തിയോടുകൂടി സ്നേഹിക്കുക.
ഇതിനകത്തുണ്ട് ഇസ്രായേലിന്റെ എല്ലാ റൂളുകളും.
ഇതിനകത്തുണ്ട് ഇസ്രായേലിന്റെ എല്ലാ റൂളുകളും.
ആ റൂൾ ഇതാണ്, ഇസ്രായേലെ ഇസ്രായേലെ കേൾക്കുക.
ആ റൂൾ ഇതാണ്, ഇസ്രായേലെ കേൾക്കുക.
ആ കേൾവിയുടെ ബാക്കിയായിട്ടാണ് ഈ 10 കൽപ്പനകൾ, പിന്നീട് അതിൻ്റെ വ്യാഖ്യാനങ്ങൾ, വിശുദ്ധ ഗ്രന്ഥം മുഴുവനും വരിക.
ആ കേൾവിയുടെ ബാക്കിയായിട്ടാണ് ഈ 10 കൽപ്പനകൾ, പിന്നീട് അതിന്റെ വ്യാഖ്യാനങ്ങൾ, വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ വരിക.
അപ്പൊ ഇസ്രായേലിന് ദൈവജനത്തിന് കൊടുത്തിരിക്കുന്ന the basic rule, ഏറ്റവും ഫൗണ്ടേഷനുള്ള നിയമം ഇതാണ്: ഇസ്രായേലെ കേൾക്കുക.
അപ്പൊ ഇസ്രായേലിന് ദൈവജനത്തിന് കൊടുത്തിരിക്കുന്ന the basic rule, ഏറ്റവും ഫൗണ്ടേഷനുള്ള നിയമം ഇതാണ്, ഇസ്രായേലെ കേൾക്കുക.
ആരെ?
ആരെ?
കർത്താവിനെ കേൾക്കുക, കർത്താവിൻ്റെ വാക്ക് കേൾക്കുക.
കർത്താവിനെ കേൾക്കുക, കർത്താവിന്റെ വാക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. നിയമാവർത്തന പുസ്തകം 30-ാമത്തെ അധ്യായം എടുക്കാവോ?
നിയമാവർത്തന പുസ്തകം 30-ാമത്തെ അധ്യായം എടുക്കാമോ?
നിയമാവർത്തന പുസ്തകം 30-ാമത്തെ അധ്യായം.
നിയമാവർത്തന പുസ്തകം 30-ാമത്തെ അധ്യായം.
മോശ വീണ്ടും ചില കാര്യങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു സമയമാണ്.
മോശ വീണ്ടും ചില കാര്യങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു സമയമാണ്.
കർത്താവിൻ്റെ വാക്ക് കേൾക്കണം എന്ന് വീണ്ടും നിയമം ആവർത്തിച്ച് കാനാൻ ദേശത്ത് കടക്കുന്നതിന് മുമ്പ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു വചനഭാഗമാണ് 30-ാമത്തെ അധ്യായം.
കർത്താവിന്റെ വാക്ക് കേൾക്കണം എന്ന് വീണ്ടും നിയമം ആവർത്തിച്ച് കാനാൻ ദേശത്ത് കടക്കുന്നതിന് മുമ്പ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു വചനഭാഗമാണ് 30-ാമത്തെ അധ്യായം.
പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു. നിയമാവർത്തന പുസ്തകം 30-ാമത്തെ അധ്യായം.
പെട്ടെന്ന് പെട്ടെന്ന് നിയമാവർത്തന പുസ്തകം 30-ാമത്തെ അധ്യായം.
നിയമാവർത്തനം 6:4 നമ്മളിപ്പോൾ പറഞ്ഞൊരു വാക്യം, ഇസ്രായേലെ കേൾക്കുക, നിന്റെ ദൈവമായ കർത്താവ് അല്ലാതെ മറ്റൊരാളില്ല, സ്നേഹിക്കണം എന്നൊക്കെയുള്ളതും പിന്നീടുള്ള കൽപ്പനകളുമൊക്കെ.
നിയമാവർത്തനം 6:4 നമ്മളിപ്പോൾ പറഞ്ഞൊരു വാക്യം, ഇസ്രായേലെ കേൾക്കുക, ദൈവമായ കർത്താവ് അല്ലാതെ മറ്റൊരാളില്ല, സ്നേഹിക്കണം എന്നൊക്കെയുള്ളതും പിന്നീടുള്ള കൽപ്പനകളൊക്കെ.
30-ാമത്തെ അധ്യായത്തിൻ്റെ നമ്മൾ 1 മുതലുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു തുടങ്ങാണ്.
30-ാമത്തെ അധ്യായത്തിന്റെ നമ്മൾ 1 മുതലുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു തുടങ്ങാം. 1 മുതൽ ഒരുമിച്ച് ഒന്ന് ഉറക്കെ വായിക്കാം.
ഒരുമിച്ചൊന്ന് ഉറക്കെ വായിക്കാം. ഞാൻ നിങ്ങളെ അറിയിച്ച എല്ലാ കാര്യങ്ങളും അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മേൽ വന്നു ഭവിക്കുമ്പോൾ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ ചിതറിച്ച ജനതകളുടെ ഇടയിൽ വെച്ച് നിങ്ങൾ അവയെപ്പറ്റി ഓർക്കും.
ഞാൻ നിങ്ങളെ അറിയിച്ച എല്ലാ കാര്യങ്ങളും അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മേൽ വന്നു ഭവിക്കുമ്പോൾ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ ചിതറിച്ച ജനതകളുടെ ഇടയിൽ വെച്ച് നിങ്ങൾ അവയെപ്പറ്റി ഓർക്കും.
എവയെപ്പറ്റി?
എവയെപ്പറ്റി?
കർത്താവിൻ്റെ വാക്കിനെ പറ്റി.
കർത്താവിന്റെ വാക്കിനെ പറ്റി.
നമ്മളായിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും സിറ്റുവേഷനിലും നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങളിലും കർത്താവിൻ്റെ വാക്ക് നമ്മൾ ഓർക്കും.
നമ്മളായിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും സിറ്റുവേഷനിലും നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങളും കർത്താവിന്റെ വാക്ക് നമ്മൾ ഓർക്കും.
ഓർക്കുന്ന കാര്യത്തിൻ്റെ തുടർന്നുള്ളത് എങ്ങനെയാണ്?
ഓർക്കുന്ന കാര്യത്തിന്റെ തുടർന്നുള്ളത് എങ്ങനെയാണ്?
രണ്ടാമത്തെ വാക്യം ഒരുമിച്ച് വായിക്കാം.
രണ്ടാമത്തെ വാക്യം ഒരുമിച്ച് വായിക്കാം.
അന്ന് നിന്റെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞ് നീയും നിന്റെ മക്കളും ഇന്ന് ഞാൻ നൽകുന്ന കർത്താവിൻ്റെ കൽപ്പനകളെല്ലാം കേട്ട്, അത് അടയാളപ്പെടുത്തിയിടണം, കർത്താവിൻ്റെ കൽപ്പനകളെല്ലാം കേട്ട് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ അവ അനുസരിക്കും.
അന്ന് നിന്റെ ദൈവമായ കർത്താവിലേക്ക് തിരിഞ്ഞ് നീയും നിന്റെ മക്കളും ഇന്ന് ഞാൻ നൽകുന്ന കർത്താവിന്റെ കൽപ്പനകളെല്ലാം കേട്ട്, അടയാളപ്പെടുത്തിയിടണം, കർത്താവിന്റെ കൽപ്പനകളെല്ലാം കേട്ട് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ അവ അനുസരിക്കും.
രണ്ട് കാര്യങ്ങൾ, രണ്ട് ക്രിയ, രണ്ട് വെർബ് ഒരുമിച്ച് പോവാണ്.
രണ്ട് കാര്യങ്ങൾ, രണ്ട് ക്രിയ, രണ്ട് വെർബ് ഒരുമിച്ച് പോവാണ്.
ഒന്ന് കേൾക്കണം, രണ്ട് അനുസരിക്കണം.
ഒന്ന് കേൾക്കണം, രണ്ട് അനുസരിക്കണം.
ചുമ്മാ കേട്ടാ മതിയോ?
ചുമ്മാ കേട്ടാ മതിയോ?
ബൈബിൾ വായിച്ചു, ബൈബിൾ വായിച്ചു തീർത്തു, മതിയോ?
ബൈബിൾ വായിച്ചു, ബൈബിൾ വായിച്ചു തീർത്തു, മതിയോ?
ഇല്ല, അനുസരിക്കുക.
അനുസരിക്കുക.
അനുസരിക്കുമ്പോഴാണ് കർത്താവിൻ്റെ വാക്ക് ഫലം ചൂടുക.
അനുസരിക്കുമ്പോഴാണ് കർത്താവിന്റെ വാക്ക് ഫലം ചൂടുക.
ഇപ്പൊ ഇസ്രായേൽക്കാരോട് മോശ വീണ്ടും കർത്താവിൻ്റെ വാക്ക് ഇത് പറഞ്ഞു കൊടുക്കുകയാണ്.
ഇസ്രായേൽക്കാരോട് മോശ വീണ്ടും കർത്താവിന്റെ വാക്ക് ഇത് പറഞ്ഞു കൊടുക്കുകയാണ്.
നിങ്ങൾ ചെന്നെത്തുന്ന ദേശത്ത് എവിടെയായാലും, നിങ്ങളായിരിക്കുന്ന സാഹചര്യം എന്ത് തന്നെ ആയാലും എന്ത് ചെയ്യണം?
നിങ്ങൾ ചെന്നെത്തുന്ന ദേശത്ത് എവിടെയായാലും നിങ്ങളായിരിക്കുന്ന സാഹചര്യം എന്ത് തന്നെ ആയാലും എന്ത് ചെയ്യണം?
കർത്താവിൻ്റെ വാക്ക് ഓർക്കണം, കേൾക്കണം, അത് അനുസരിക്കണം.
കർത്താവിന്റെ വാക്ക് ഓർക്കണം, കേൾക്കണം, അത് അനുസരിക്കണം.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഇന്ന് പുതിയ ഇസ്രായേലായ, പുതിയ നിയമത്തിന്റെ ജനതയായ നമ്മളോടും കർത്താവിന് പറയാനുള്ള ഇത് മാത്രമാണ്.
ഇന്ന് പുതിയ ഇസ്രായേലായ, പുതിയ നിയമത്തിന്റെ ജനതയായ നമ്മളോടും കർത്താവിന് പറയാനുള്ള ഇത് മാത്രമാണ്.
ഒരു ധ്യാനം കൂടുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം, ഓർക്കണം, കേൾക്കണം.
ഒരു ധ്യാനം കൂടുമ്പോ, വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോ അത് ശ്രദ്ധിക്കണം, ഓർക്കണം, കേൾക്കണം.
തീർന്നില്ല, എന്ത് ചെയ്യണം?
തീർന്നില്ല, എന്ത് ചെയ്യണം?
അനുസരിക്കണം. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ.
അനുസരിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
നിങ്ങൾ തിരുപ്പട്ടം കൂടിയിട്ടുണ്ടോ?
നിങ്ങൾ തിരുപ്പട്ടം കൂടിയിട്ടുണ്ടോ?
തിരുപ്പട്ടം കൂടിയിട്ടുണ്ടോ?
തിരുപ്പട്ടം കൂടിയിട്ടുണ്ടോ?
തിരുപ്പട്ട ശുശ്രൂഷ കൂടിയിട്ടുണ്ടോ?
തിരുപ്പട്ട ശുശ്രൂഷ കൂടിയിട്ടുണ്ടോ?
ഡീക്കൻ പട്ടം കിട്ടുന്ന കൂടിയിട്ടുണ്ടോ?
ഡീക്കൻ പട്ടം കിട്ടുന്ന കൂടിയിട്ടുണ്ടോ?
ഡീക്കൻ പട്ടം ഇല്ലല്ലേ?
ഡീക്കൻ പട്ടം ഇല്ലല്ലേ?
എപ്പോഴെങ്കിലുമൊക്കെ പോയി കൂടുക. പ്രത്യേകിച്ച് ഇപ്പം ഈ പറയുന്ന ഒരു സാഹചര്യത്തിൽ ലത്തീൻ ആരാധനാക്രമത്തിലുള്ള പിന്നെ ഡീക്കൻ പട്ടം എപ്പോഴെങ്കിലും കൂടാൻ പറ്റുമെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം.
എപ്പോഴെങ്കിലും പോയി കൂടുക. പ്രത്യേകിച്ച് ഇപ്പൊ ഈ പറയുന്ന ഒരു സാഹചര്യത്തിൽ ലത്തീൻ ആരാധനാക്രമത്തിലുള്ള പിന്നെ ഡീക്കൻ പട്ടം എപ്പോഴെങ്കിലും കൂടാൻ പറ്റുമെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം.
അതിനകത്തൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഡീക്കൻ്റെ കയ്യിലേക്ക്, ഈ ശംശാനയുടെ കയ്യിലേക്ക് ബിഷപ്പ് പിതാവ് ബൈബിൾ എടുത്തു വെച്ച് കൊടുക്കും.
അതൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഡീക്കന്റെ കയ്യിലേക്ക്, ഈ ശംശാനയുടെ കയ്യിലേക്ക് ബിഷപ്പ് പിതാവ് ബൈബിൾ എടുത്തു വെച്ച് കൊടുക്കും.
ബൈബിൾ ഇങ്ങനെ പിതാവ് പ്രാർത്ഥനയോടുകൂടി ഈ ഡീക്കൻ്റെ കയ്യിലോട്ട് കൊടുക്കും.
ബൈബിൾ ഇങ്ങനെ പിതാവ് പ്രാർത്ഥനയോടുകൂടി ഈ ഡീക്കന്റെ കയ്യിലോട്ട് കൊടുക്കും.
ഡീക്കൻ മുട്ടുകുത്തി നിന്ന് ഈ ബൈബിൾ മേടിക്കും.
ഡീക്കൻ മുട്ടുകുത്തി നിന്ന് ഈ ബൈബിൾ മേടിക്കും.
എന്തിനാണ് ഡീക്കന്റെ ശുശ്രൂഷ?
എന്തിനാണ് ഡീക്കന്റെ ശുശ്രൂഷ?
ഇനി എന്താണ്?
ഇനി എന്താണ്?
അൾത്താരയിൽ വചന ശുശ്രൂഷയെ, അൾത്താര ശുശ്രൂഷയെ ഇനി സഹായിക്കുക, ദിയാക്കോനോ സഹായിച്ചുകൊണ്ടിരിക്കുക.
അൾത്താരയിൽ വചന ശുശ്രൂഷയെ, അൾത്താര ശുശ്രൂഷയെ ഇനി സഹായിക്കുക, ദിയാക്കോനോസ് സഹായിച്ചുകൊണ്ടിരിക്കുക.
ഈ ബൈബിൾ മേടിക്കുമ്പോൾ പിതാവ് ഈ ഡീക്കന്റെ നേരെ അനുഗ്രഹത്തോടെ പറയുന്ന ഒരു ആഹ്വാനമുണ്ട്, ഒരു നിർദ്ദേശമുണ്ട്.
ഈ ബൈബിൾ മേടിക്കുമ്പോൾ പിതാവ് ഈ ഡീക്കന്റെ നേരെ അനുഗ്രഹത്തോടെ പറയുന്ന ഒരു ആഹ്വാനമുണ്ട്, ഒരു നിർദ്ദേശമുണ്ട്.
ആ നിർദ്ദേശം ഇങ്ങനെയാണ്.
ആ നിർദ്ദേശം ഇങ്ങനെയാണ്.
ബൈബിൾ കൊടുത്തിട്ട് ഇങ്ങനെ പറയും, വായിക്കുന്നത് വിശ്വസിക്കുക, വിശ്വസിക്കുന്നത് പഠിപ്പിക്കുക, പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക.
ബൈബിൾ കൊടുത്തിട്ട് ഇങ്ങനെ പറയും, വായിക്കുന്നത് വിശ്വസിക്കുക, വിശ്വസിക്കുന്നത് പഠിപ്പിക്കുക, പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക.
മൂന്ന് കാര്യങ്ങൾ: വായിക്കുന്നത് വിശ്വസിക്കുക, വിശ്വസിക്കുന്നത് പഠിപ്പിക്കുക, പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക.
മൂന്ന് കാര്യങ്ങൾ: വായിക്കുന്നത് വിശ്വസിക്കുക, വിശ്വസിക്കുന്നത് പഠിപ്പിക്കുക, പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക.
കർത്താവിൻ്റെ അൾത്താരയോട് ചേർന്ന് നിൽക്കുന്നവരാണ് നമ്മൾ.
കർത്താവിൻ്റെ അൾത്താരയോട് ചേർന്ന് നിൽക്കുന്നവരാണ് നമ്മൾ.
നമ്മുടെ കയ്യിലേക്ക് വിശുദ്ധ ഗ്രന്ഥം തന്നിട്ടുണ്ട്.
നമ്മുടെ കയ്യിലേക്ക് വിശുദ്ധ ഗ്രന്ഥം തന്നിട്ടുണ്ട്.
ഒരു തിരുപ്പട്ട ശുശ്രൂഷയിലൂടെ അല്ല, പകരം ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിക്കാൻ, അത് പഠിക്കാൻ, പഠിപ്പിക്കാനൊക്കെ നമുക്കും സഭ അനുവാദം തരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇതാണ്: നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്ന ഈ വചനം വായിക്കുന്നത് എന്ത് ചെയ്യുക?
ഒരു തിരുപ്പട്ട ശുശ്രൂഷയിലൂടെയല്ല, പകരം ദൈവത്തിന്റെ വാക്ക് വിശ്വസിക്കാൻ, പഠിക്കാൻ, പഠിപ്പിക്കാനൊക്കെ നമുക്ക് സഭ അനുവാദം തരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇതാണ്, നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്ന ഈ വചനം വായിക്കുന്നത് എന്ത് ചെയ്യുക?
ആദ്യം വിശ്വസിക്കുക.
ആദ്യം വിശ്വസിക്കുക.
വിശ്വസിക്കുന്നത് എന്ത് ചെയ്യുക?
വിശ്വസിക്കുന്നത് എന്ത് ചെയ്യുക?
പഠിപ്പിക്കുക. പഠിപ്പിച്ചാൽ മാത്രം മതിയോ?
പഠിപ്പിക്കുക. പഠിപ്പിച്ചാൽ മാത്രം മതിയോ?
പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക.
പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക.
ഇതാണ് വചന അധിഷ്ഠിത ജീവിതം, ദൈവത്തിൻ്റെ വാക്കനുസരിച്ചുകൊണ്ടുള്ള ജീവിതം.
ഇതാണ് വചന അധിഷ്ഠിത ജീവിതം, ദൈവത്തിന്റെ വാക്കനുസരിച്ചുകൊണ്ടുള്ള ജീവിതം.
അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ വായിച്ചത് നിയമാവർത്തനം 30-ന്റെ 1-2 വാക്യങ്ങളിൽ കർത്താവിൻ്റെ വാക്ക് ഓർക്കണം, അത് കേൾക്കണം, അതനുസരിക്കണം.
അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ വായിച്ചത് നിയമാവർത്തനം 30-ന്റെ 1-2 വാക്യങ്ങളിൽ കർത്താവിന്റെ വാക്ക് ഓർക്കണം, അത് കേൾക്കണം, അതനുസരിക്കണം.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. ഓക്കെ, 30-ാമത്തെ അധ്യായത്തിന്റെ തുടർന്നുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ്.
30-ാമത്തെ അധ്യായത്തിന്റെ തുടർന്നുള്ള വാക്യങ്ങൾ എങ്ങനെയാണ്? 2 മുതൽ നമുക്ക് ഒരുമിച്ച് ഒന്നും കൂടെ വായിക്കാം.
2 മുതൽ നമുക്ക് ഒരുമിച്ച് ഒന്നും കൂടെ വായിക്കാം.
ഉറക്കെ വായിച്ചേ.
ഉറക്കെ വായിച്ചേ.
അന്ന് നിന്റെ ദൈവമായ കർത്താവിലേക്ക് തിരിഞ്ഞ് നീയും നിന്റെ മക്കളും ഇന്ന് ഞാൻ നൽകുന്ന കർത്താവിൻ്റെ കൽപ്പനകളെല്ലാം കേട്ട് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ അവ അനുസരിക്കും.
അന്ന് നിന്റെ ദൈവമായ കർത്താവിലേക്ക് തിരിഞ്ഞ് നീയും നിന്റെ മക്കളും ഇന്ന് ഞാൻ നൽകുന്ന കർത്താവിന്റെ കൽപ്പനകളെല്ലാം കേട്ട് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ അവ അനുസരിക്കും.
അപ്പോൾ എന്ത് സംഭവിക്കും?
അപ്പോൾ എന്ത് സംഭവിക്കും?
മൂന്നാമത്തെ വാക്യം ഒന്ന് അടയാളപ്പെടുത്തിയിടുക.
മൂന്നാമത്തെ വാക്യം അടയാളപ്പെടുത്തിയിടുക.
അപ്പോൾ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ അടിമത്തം അവസാനിപ്പിക്കും.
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 ഈ അടിമത്തം നമ്മളിപ്പോൾ വിചാരിക്കണം, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, നമ്മൾ അടിമത്തത്തിലല്ല എന്ന് ചിന്തിച്ചാലും എന്തോ ഒരു അടിമത്തങ്ങളിലാണ് നമ്മൾ.
ഈ അടിമത്തം നമ്മളിപ്പോൾ വിചാരിക്കണം, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, നമ്മൾ അടിമത്തത്തിലല്ല എന്ന് ചിന്തിച്ചാലും എന്തോ ഒരു അടിമത്തങ്ങളിലാണ് നമ്മൾ.
ഭയത്തിൻ്റെതായിരിക്കാം, രോഗത്തിൻ്റെതായിരിക്കാം, ആരെങ്കിലും പറഞ്ഞ ചില വാക്കുകളുടേതായിരിക്കാം, ശപിച്ചതിൻ്റെ ആയിരിക്കാം, നീ നന്നാവില്ലെന്ന് ആരെങ്കിലും പറഞ്ഞ വാക്കിൻ്റെ ആയിരിക്കാം, നമുക്ക് നമ്മളോട് തന്നെയുള്ള ഒരു സ്നേഹക്കുറവായിരിക്കാം.
ഭയത്തിൻ്റെതായിരിക്കാം, രോഗത്തിൻ്റെതായിരിക്കാം, ആരെങ്കിലും പറഞ്ഞ ചില വാക്കുകളുടേതായിരിക്കാം, ശപിച്ചതിൻ്റെ ആയിരിക്കാം, നീ നന്നാവില്ലെന്ന് ആരെങ്കിലും പറഞ്ഞ വാക്കിൻ്റെ ആയിരിക്കാം, നമുക്ക് നമ്മളോട് തന്നെയുള്ള ഒരു സ്നേഹക്കുറവായിരിക്കാം.
എന്തിൻ്റെയൊക്കെയോ അടിമത്തത്തിലാണ്.
എന്തിൻ്റെയൊക്കെയോ അടിമത്തത്തിലാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്തു പോയൊരു തെറ്റിൻ്റെ ആ ഭയത്തിൻ്റെ അടിമത്തത്തിലായിരിക്കാം.
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്തു ഒരു തെറ്റിന്റെ ആ ഭയത്തിന്റെ അടിമത്തത്തിലായിരിക്കാം.
നാളെ എന്ത് ചെയ്യും എന്നോർത്തുള്ള ഒരു ഭയത്തിൻ്റെ അടിമത്തത്തിലായിരിക്കാം.
നാളെ എന്ത് ചെയ്യും എന്നോർത്തുള്ള ഒരു ഭയത്തിന്റെ അടിമത്തത്തിലായിരിക്കാം.
മറ്റുള്ളവർ നിങ്ങളെ കമ്പയർ ചെയ്ത് കളിയാക്കിയതിൻ്റെ ഒരു അടിമത്തത്തിലായിരിക്കാം.
മറ്റുള്ളവർ നിങ്ങളെ കമ്പയർ ചെയ്ത് കളിയാക്കിയതിന്റെ ഒരു അടിമത്തത്തിലായിരിക്കാം.
നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെ അടിമത്തത്തിലായിരിക്കാം.
നിങ്ങളെ വേദനിപ്പിച്ചതിന്റെ അടിമത്തത്തിലായിരിക്കാം.
പിശാചിൻ്റെ അടിമത്തത്തിലായിരിക്കാം.
പിശാചിന്റെ അടിമത്തത്തിലായിരിക്കാം.
പാപത്തിൻ്റെ ദുശീലത്തിൻ്റെ അടിമത്തത്തിലായിരിക്കാം.
പാപത്തിന്റെ ദുശീലത്തിന്റെ അടിമത്തത്തിലായിരിക്കാം.
നിങ്ങളെ ആരെങ്കിലും സംശയിച്ചതിൻ്റെ പേരിൽ, നിങ്ങളെ ആരെങ്കിലും കുറ്റം ആരോപിച്ചതിൻ്റെ പേരിൽ, നിങ്ങൾ ചെയ്യാത്തത് എന്തോ നിങ്ങളുടെ തലയിലേക്ക് കെട്ടിവെച്ചതിൻ്റെ ഒരു ഭാരത്തിൻ്റെ അടിമത്തത്തിലായിരിക്കാം.
നിങ്ങളെ ആരെങ്കിലും സംശയിച്ചതിന്റെ പേരിൽ, നിങ്ങളെ ആരെങ്കിലും കുറ്റം ആരോപിച്ചതിന്റെ പേരിൽ, നിങ്ങൾ ചെയ്യാത്തതെന്തോ നിങ്ങളുടെ തലയിലേക്ക് കെട്ടിവെച്ചതിന്റെ ഒരു ഭാരത്തിന്റെ അടിമത്തത്തിലായിരിക്കാം.
ഒരു കണ്ണുനീരിൻ്റെ അടിമത്തത്തിലായിരിക്കാം.
കണ്ണുനീരിന്റെ അടിമത്തത്തിലായിരിക്കാം.
എന്തു തന്നെ ആവട്ടെ, സകലവിധ അടിമത്തത്തിൽ നിന്നും കർത്താവ് നിന്നെ മോചിപ്പിക്കും.
എന്തു തന്നെ ആവട്ടെ, സകലവിധ അടിമത്തത്തിൽ നിന്നും കർത്താവ് നിന്നെ മോചിപ്പിക്കും.
എപ്പോ?
എപ്പോ?
കർത്താവിൻ്റെ വാക്ക് കേട്ട് അതനുസരിക്കുക.
കർത്താവിന്റെ വാക്ക് കേട്ട് അതനുസരിക്കുക.
ബുദ്ധിമുട്ടാണോ അത്?
ബുദ്ധിമുട്ടാണോ അത്?
വേറെ ടെക്നിക്കൊന്നും നമ്മുടെ കയ്യിലില്ല.
വേറെ ടെക്നിക്കൊന്നും നമ്മുടെ കയ്യിലില്ല.
വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ വേറെ ടെക്നിക്കൊന്നും പറഞ്ഞു തരുന്നില്ല.
വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ വേറെ ടെക്നിക്കൊന്നും പറഞ്ഞു തരുന്നില്ല.
സകലവിധ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടാൻ ഈ വചനം കേൾക്കുക, അതനുസരിക്കുക, അതനുസരിച്ച് ജീവിക്കുക.
സകലവിധ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടാൻ ഈ വചനം കേൾക്കുക, അതനുസരിക്കുക, അതനുസരിച്ച് ജീവിക്കുക.
എല്ലാ അടിമത്തത്തിൽ നിന്നും കർത്താവ് മോചിപ്പിക്കും.
എല്ലാ അടിമത്തത്തിലും കർത്താവ് മോചിപ്പിക്കും.
ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക?
ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക?
നിങ്ങൾ ഇങ്ങനെ ഒരു പ്രാർത്ഥനാ രീതി പരീക്ഷിച്ചു, നിങ്ങളുടെ രോഗത്തിൽ നിന്ന് അടിമത്തം മാറിക്കിട്ടി, അപ്പുറത്ത് മറ്റൊരു അടിമത്തം വരികയാണ്, നിങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
നിങ്ങൾ ഇങ്ങനെ ഒരു പ്രാർത്ഥന രീതി പരീക്ഷിച്ചു, നിങ്ങളുടെ രോഗത്തിൽ നിന്ന് അടിമത്തം മാറിക്കിട്ടി, അപ്പുറത്ത് മറ്റൊരു അടിമത്തം വരികയാണ്, നിങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
അവസാനം എന്നെപ്പോലെ ഒരാൾ ഒരു 5.5 മീറ്റർ തൊടിയിൽ വന്നിട്ട് കുന്തിരിക്കുമിട്ട് മണ്ണേ മടങ്ങുക എന്ന് പറയുന്ന സമയം വരെ നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കും.
അവസാനം എന്നെ പോലെ ഒരാൾ ഒരു 5.5 മീറ്റർ തൊടിയിൽ വന്നിട്ട് കുന്തിരിക്കുമിട്ട് മണ്ണേ മടങ്ങുക എന്ന് പറയുന്ന സമയം വരെ നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കും.
കാരണം പ്രശ്നം തീർന്നൊരു ജീവിതം നമുക്കില്ല.
കാരണം പ്രശ്നം തീർന്നൊരു ജീവിതം നമുക്കില്ല.
ശ്വാസം എടുക്കുന്നിടത്തോളം കാലം ഒരു സഹനത്തിന് ശേഷം കുരിശിന്റെ വഴി പ്രാർത്ഥനയെ പ്രാർത്ഥിക്കുന്ന പോലെ ഒരു വേദന തീരും മുമ്പ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പ്രലപിച്ച് വിലപിച്ച് നമ്മളിങ്ങനെ ഒരു നരകതുല്യമായ ജീവിതം നയിക്കേണ്ടി വരും.
ശ്വാസം എടുക്കുന്നിടത്തോളം കാലം ഒരു സഹനത്തിന് ശേഷം കുരിശിന്റെ വഴി പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന പോലെ ഒരു വേദന തീരും മുമ്പ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പ്രലപിച്ച് വിലപിച്ച് നമ്മളിങ്ങനെ ഒരു നരകതുല്യമായ ജീവിതം നയിക്കേണ്ടി വരും.
ഒറ്റ സൊല്യൂഷനാണ് കർത്താവ് പറയുന്നത്, അത് ചെല്ല, ഇത് ചെല്ലുക, അവിടെ പോവുക, ഇവിടെ പോവുക എന്നല്ല.
ഒറ്റ സൊല്യൂഷനാണ് കർത്താവ് പറയുന്നത്, അത് ചെല്ല, ഇത് ചെല്ലുക, അവിടെ പോവുക, ഇവിടെ പോവുക എന്നല്ല.
നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടതനുസരിക്ക് സകലവിധ അടിമത്തത്തിൽ നിന്നും ഞാൻ നിങ്ങളെ മോചിപ്പിക്കാം.
നിങ്ങൾ എന്റെ വാക്ക് കേട്ടതനുസരിക്ക് സകലവിധ അടിമത്തത്തിൽ നിന്നും ഞാൻ നിങ്ങളെ മോചിപ്പിക്കാം.
പറഞ്ഞേ ഹല്ലേലൂയാ.
പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. ഇവിടെ ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ, സകലതും തകർന്ന് തരിപ്പണായി പോയിട്ടും വീട്ടിലൊരു സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റാത്ത സ്ഥിതികളുണ്ടായിട്ടും കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലും പ്രിയപ്പെട്ടവർ ഇട്ടേച്ചു പോയിട്ടും ചില മനുഷ്യരിങ്ങനെ നെഞ്ചു നിവർത്തി തലയുയർത്തി നിൽക്കുന്നത്.
ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ, സകലതും തകർന്ന് തരിപ്പണായി പോയിട്ടും വീട്ടിലൊരു സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റാത്ത സ്ഥിതികളുണ്ടായിട്ടും കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലും പ്രിയപ്പെട്ടവർ ഇട്ടേച്ചു പോയിട്ടും ചില മനുഷ്യരിങ്ങനെ നെഞ്ചു നിവർത്തി തലയുയർത്തി നിൽക്കുന്നത്.
അവരെ തോപ്പിക്കാൻ ലോകം മുഴുവൻ ശ്രമിച്ചിട്ടും തലയുയർത്തി ഇങ്ങനെ നിൽക്കുകയാണ്.
അവരെ തോപ്പിക്കാൻ ലോകം മുഴുവൻ ശ്രമിച്ചിട്ടും തലയുയർത്തി ഇങ്ങനെ നിൽക്കുകയാണ്.
ചുറ്റും നിന്നവരൊക്കെ നമ്മൾ ഉൽപ്പത്തി 49 വായിക്കുന്ന പോലെ ജോസഫിന്റെ ചുറ്റും നിന്നവന്റെ ശത്രുക്കൾ അവനെതിരെ അമ്പെയ്തു.
ചുറ്റും നിന്നവരൊക്കെ നമ്മൾ ഉൽപ്പത്തി 49 വായിക്കുന്ന പോലെ ജോസഫിന്റെ ചുറ്റും നിന്നവന്റെ ശത്രുക്കൾ അവനെതിരെ അമ്പെയ്തു.
അവനിങ്ങനെ നേരെ നിൽക്കുകയാണ്, തോറ്റു കൊടുക്കുകയല്ലെന്ന് പറഞ്ഞുകൊണ്ട്.
അവനിങ്ങനെ നേരെ നിൽക്കുകയാണ്, തോറ്റു കൊടുക്കുകയല്ലെന്ന് പറഞ്ഞുകൊണ്ട്.
കാരണം അവനൊരു ബോധമുണ്ട്, ഒരു ബോധ്യമുണ്ട്, ഞാൻ ആരെ വിശ്വസിച്ചോ, ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിച്ചോ, ആ കർത്താവിൽ ഞാൻ ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവനൊരു ബോധമുണ്ട്, ഒരു ബോധ്യമുണ്ട്, ഞാൻ ആരെ വിശ്വസിച്ചോ, ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിച്ചോ, ആ കർത്താവിൽ ഞാൻ ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണ്.
സകലവിധ അടിമത്തത്തിൽ നിന്നും എന്നെ തകർത്തെറിയാൻ ശ്രമിക്കുന്ന സകല കൂരമ്പുകളുടെയും നടുക്ക് ഞാൻ നിൽക്കുമെന്ന്.
സകലവിധ അടിമത്തത്തിൽ നിന്നും എന്നെ തകർത്തെറിയാൻ ശ്രമിക്കുന്ന സകല കൂരമ്പുകളുടെയും നടുക്ക് ഞാൻ നിൽക്കുമെന്ന്.
110-ാം സങ്കീർത്തനത്തിലെ സുന്ദരമായൊരു വാക്യം ഇതാണ്, നിന്റെ ശത്രുക്കളുടെ മധ്യേ നീ വാഴും.
110-ാം സങ്കീർത്തനത്തിലെ സുന്ദരമായ ഒരു വാക്യം ഇതാണ്, നിന്റെ ശത്രുക്കളുടെ മധ്യേ നീ വാഴും.
ശത്രുക്കൾ ഇല്ലാതാകുമെന്നോ ശത്രുക്കളെല്ലാം ചത്തൊടുങ്ങുമെന്നോ അല്ല, നിന്റെ ശത്രുക്കൾ അവിടെ തന്നെ കാണും, പക്ഷെ ആ ശത്രുക്കളുടെ മധ്യേ നീ വാഴും.
ശത്രുക്കൾ ഇല്ലാതാകുമെന്നോ ശത്രുക്കളെല്ലാം ചത്തൊടുങ്ങുമെന്നോ അല്ല, നിന്റെ ശത്രുക്കൾ അവിടെ തന്നെ കാണും. പക്ഷെ ആ ശത്രുക്കളുടെ മധ്യേ നീ വാഴും.
പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ആ ശത്രു ആരാണാവോ, രോഗമോ ദുരിതമോ പട്ടിണിയോ എന്തു തന്നെ ആവട്ടെ, നിങ്ങളെക്കൊണ്ടായ തെറ്റിദ്ധാരണകളാവട്ടെ, നിങ്ങൾ ചതിക്കപ്പെട്ടതാവട്ടെ, നിങ്ങൾ ഒറ്റുകൊടുക്കപ്പെട്ടതാവട്ടെ, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാവട്ടെ, നിങ്ങളുടെ യാത്ര മുമ്പോട്ടുള്ള യാത്ര തടസ്സപ്പെടുത്തുന്ന എല്ലാ ശത്രുവിൻ്റെയും നടുക്ക് നീ വാഴും.
ആ ശത്രു ആരാണാവോ, രോഗമോ ദുരിതമോ പട്ടിണിയോ എന്ത് തന്നെ ആവട്ടെ, നിങ്ങളെക്കൊണ്ടായ തെറ്റിദ്ധാരണകളാവട്ടെ, നിങ്ങൾ ചതിക്കപ്പെട്ടതാവട്ടെ, നിങ്ങൾ ഒറ്റുകൊടുക്കപ്പെട്ടതാവട്ടെ, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാവട്ടെ, നിങ്ങളുടെ യാത്ര മുമ്പോട്ടുള്ള യാത്ര തടസ്സപ്പെടുന്ന എല്ലാ ശത്രുവിന്റെയും നടുക്ക് നീ വാഴും.
പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
രാജാവാകുന്നു, രാജാവാകും.
രാജാവാകുന്നു, രാജാവാകും.
ശത്രുക്കളെല്ലാം തോറ്റ് പിന്മാറും, അവർ അടങ്ങിക്കോളും, നിങ്ങളുടെ മുമ്പിൽ വന്ന് സോറി പറയും എന്നല്ല.
ശത്രുക്കളെല്ലാം തോറ്റ് പിന്മാറും, അവർ അടങ്ങിക്കോളും, നിങ്ങളുടെ മുമ്പിൽ വന്ന് സോറി പറയും എന്നല്ല, അവരൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ.
അവരൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ. ആ രോഗമോ ദുരിതമോ കടമോ സങ്കടമോ സംശയമോ എന്ത് തന്നെ ആവട്ടെ, അതവിടെ നിൽക്കട്ടെ.
ആ രോഗമോ ദുരിതമോ കടമോ സങ്കടമോ സംശയമോ എന്ത് തന്നെ ആവട്ടെ, അതവിടെ നിൽക്കട്ടെ.
ആ ശത്രുക്കളുടെ മധ്യേ നീ വാഴും.
ആ ശത്രുക്കളുടെ മധ്യേ നീ വാഴും.
നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ?
നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ?
പറ, നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ?
പറ, നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ?
നമ്മുടെ ഒരു തീരുമാനമാണ്, ഈ ധ്യാനത്തിന്റെ ദിവസങ്ങളിൽ ഇവിടെ പറയുന്ന എല്ലാ വചനങ്ങളും നിങ്ങൾ വിശ്വസിച്ചേക്ക്.
നമ്മുടെ ഒരു തീരുമാനമാണ് ഈ ധ്യാനത്തിന്റെ ദിവസങ്ങളിൽ ഇവിടെ പറയുന്ന എല്ലാ വചനങ്ങളും നിങ്ങൾ
വിശ്വസിക്കുന്നവൻ ഭാഗ്യവതി.
വിശ്വസിക്കുന്നവൻ ഭാഗ്യവതി.
പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
വലതൊരുവർത്തി ശക്തിയോടെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ.
വചനം തുടർന്ന് ഇങ്ങനെ പറയാണ്, നിങ്ങളുടെ എല്ലാ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കും.
വചനം തുടർന്ന് ഇങ്ങനെ പറയാണ്, നിങ്ങളുടെ എല്ലാ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കും.
ആറാമത്തെ വാക്യം ഉറക്കെ വായിച്ച്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കുന്നതിനും അങ്ങനെ നീ ജീവിച്ചിരിക്കുന്നതിന് വേണ്ടി അവിടുന്ന് നിന്റെയും നിന്റെ മക്കളുടെയും ഹൃദയ കവാടം തുറക്കും.
ആറാമത്തെ വാക്യം വാക്യം, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കുന്നതിനും അങ്ങനെ നീ ജീവിച്ചിരിക്കുന്നതിന് വേണ്ടി അവിടുന്ന് നിന്റെയും നിന്റെ മക്കളുടെയും ഹൃദയ കവാടം തുറക്കും.
എന്ന് വെച്ചാൽ ഈ വചനം കേൾക്കുമ്പോൾ സംഭവിക്കുന്നത് ചെവി തുറന്നു കൊടുക്കുകയല്ല, ഹൃദയം, നിങ്ങളുടെ മനസ്സ് തുറന്നു കിട്ടുന്നു.
എന്ന് വെച്ചാൽ ഈ വചനം കേൾക്കുമ്പോൾ സംഭവിക്കുന്നത് ചെവി തുറന്നു കൊടുക്കുകയല്ല, ഹൃദയം, നിങ്ങളുടെ മനസ്സ് തുറന്നു കിട്ടുന്നു.
കർത്താവിൻ്റെ വാക്ക് വിശ്വസിക്കാൻ ഹൃദയം തുറന്നു കിട്ടും.
കർത്താവിന്റെ വാക്ക് വിശ്വസിക്കാൻ ഹൃദയം തുറന്നു കിട്ടും.
നമ്മുടെയും നമ്മുടെ തലമുറയുടെയും ഹൃദയം തുറന്നു കിട്ടും.
നമ്മുടെയും നമ്മുടെ തലമുറയുടെയും ഹൃദയം തുറന്നു കിട്ടും.
കുടുംബത്തിൽ നിങ്ങൾ ഒരാളായിരിക്കും ഈ ധ്യാനം കൂടാൻ വേണ്ടി വന്നത്.
കുടുംബത്തിൽ നിങ്ങൾ ഒരാളായിരിക്കും ഈ ധ്യാനം കൂടാൻ വേണ്ടി വന്നത്.
നിങ്ങൾ ഒരാളെ പ്രാർത്ഥിക്കുന്നുണ്ടാവുള്ളൂ, നിങ്ങൾ ഒരാളെ വചനം സ്വീകരിക്കുന്നുണ്ടാവുള്ളൂ.
നിങ്ങൾ ഒരാളെ പ്രാർത്ഥിക്കുന്നുണ്ടാവുള്ളൂ, നിങ്ങൾ ഒരാളെ വചനം സ്വീകരിക്കുന്നുണ്ടാവുള്ളൂ.
നിങ്ങളത് സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളുടെ ഹൃദയം തുറന്നു കൊടുക്കുമ്പോൾ നിങ്ങളുടെ തലമുറയുടെയും ഹൃദയ കവാടം കർത്താവ് തുറന്നു കൊടുക്കും.
നിങ്ങളത് സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളുടെ ഹൃദയം തുറന്നു കൊടുക്കുമ്പോൾ നിങ്ങളുടെ തലമുറയുടെയും ഹൃദയ കവാടം കർത്താവ് തുറന്നു കൊടുക്കും.
ജീവിത പങ്കാളി പ്രാർത്ഥിക്കുന്നില്ല, മക്കൾ പ്രാർത്ഥിക്കുന്നില്ല, സാരമില്ല, നീ ഒരാൾ ഈ വീട്ടിലുണ്ടല്ലോ.
ജീവിത പങ്കാളി പ്രാർത്ഥിക്കുന്നില്ല, മക്കൾ പ്രാർത്ഥിക്കുന്നില്ല, സാരമില്ല, നീ ഒരാൾ ഈ വീട്ടിലുണ്ടല്ലോ.
ഈശോയ്ക്ക് ഹൃദയം തുറന്ന ഒരാൾ, നിന്നിലൂടെ കർത്താവ് ആ മക്കളുടെ ജീവിത പങ്കാളിയുടെ ഹൃദയ കവാടം തുറക്കും.
ഈശോയ്ക്ക് ഹൃദയം തുറന്ന ഒരാൾ, നിന്നിലൂടെ കർത്താവ് ആ മക്കളുടെ ജീവിത പങ്കാളിയുടെ ഹൃദയ കവാടം തുറക്കും.
വിശ്വാസത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഏഴാമത്തെ വാക്ക് ഒരുമിച്ച് വായിക്കാം.
ഏഴാമത്തെ വാക്ക് ഒരുമിച്ച് വായിക്കാം.
നിന്റെ ദൈവമായ കർത്താവ് ഈ ശാപങ്ങളെല്ലാം നിന്റെ വിരോധികളുടെ മേലും നിന്നെ പീഡിപ്പിക്കുന്ന ശത്രുക്കളുടെ മേലും വർഷിക്കും.
നിന്റെ ദൈവമായ കർത്താവ് ഈ ശാപങ്ങളെല്ലാം നിന്റെ വിരോധികളുടെ മേലും നിന്നെ പീഡിപ്പിക്കുന്ന ശത്രുക്കളുടെ മേലും.
നല്ല രസമുണ്ടല്ലേ ഇത് കേൾക്കാൻ, അല്ലേ?
നല്ല രസമുണ്ടല്ലേ ഇത് കേൾക്കാൻ?
ഒരു ഉണർവൊക്കെ വരുന്നില്ലേ?
ഉണർവൊക്കെ വരുന്നില്ലേ?
നമുക്ക് അനുഗ്രഹത്തിൻ്റെത് നമുക്കൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവനിട്ട് രണ്ടെണ്ണം കിട്ടിയാൽ നല്ലതായിരുന്നു എന്നൊക്കെ ചിന്തിക്കും.
നമുക്കൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവനിട്ട് രണ്ടെണ്ണം കിട്ടിയാൽ നല്ലതായിരുന്നു എന്നൊക്കെ ചിന്തിക്കും.
അന്നും അത്ര നമ്മൾ ശ്രദ്ധിക്കേണ്ട വചനങ്ങൾ തുടർന്ന് വായിക്കാം.
നമ്മൾ ശ്രദ്ധിക്കേണ്ട വചനങ്ങൾ തുടർന്ന് വായിക്കുക.
എട്ടാമത്തെ വാക്യം ഒരുമിച്ച് വായിക്കുന്ന, നിങ്ങൾ മനസ്സ് തിരിഞ്ഞ് കർത്താവിൻ്റെ വാക്ക് കേൾക്കുകയും ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം പാലിക്കുകയും ചെയ്യും.
എട്ടാമത്തെ വാക്യം ഒരുമിച്ച് വായിക്കുന്ന, നിങ്ങൾ മനസ്സ് തിരിഞ്ഞ് കർത്താവിന്റെ വാക്ക് കേൾക്കുകയും ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം പാലിക്കുകയും ചെയ്യും.
നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എല്ലാ പ്രയത്നങ്ങളിലും സമൃദ്ധമായി അനുഗ്രഹിക്കും.
നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെല്ലാ പ്രയത്നങ്ങളിലും സമൃദ്ധമായി അനുഗ്രഹിക്കും.
അത് ഇഷ്ടപ്പെട്ടോ?
അത് ഇഷ്ടപ്പെട്ടോ?
നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും.
നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും.
നിങ്ങളുടെ പഠിത്തമോ ജോലിയോ ഭൗതിക ആവശ്യങ്ങളോ ആത്മീയ ആവശ്യങ്ങളോ എല്ലാത്തിലും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കും.
നിങ്ങളുടെ പഠിത്തമോ ജോലിയോ ഭൗതിക ആവശ്യങ്ങളോ ആത്മീയ ആവശ്യങ്ങളോ എല്ലാത്തിലും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കും.
On one condition.
On One condition.
എന്താണ് കണ്ടീഷൻ?
എന്താണ് കണ്ടീഷൻ?
ചുമ്മാ വാക്ക് കേട്ടാ പോരാ, ചുമ്മാ അനുസരിച്ചാ പോരാ, കണ്ടീഷൻസ് ഒരെണ്ണം കൂടെ.
ചുമ്മാ വാക്ക് കേട്ടാ പോരാ, ചുമ്മാ അനുസരിച്ചാ പോരാ, കണ്ടീഷൻസ് ഒരെണ്ണം കൂടെ.
കടയിലൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് കഴിഞ്ഞ ഓണക്കാലത്തൊക്കെ നിങ്ങൾ ഓഫർ ശ്രദ്ധിച്ചായിരുന്നല്ലോ അല്ലേ?
കടയിലൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് കഴിഞ്ഞ ഓണക്കാലത്തൊക്കെ നിങ്ങൾ ഓഫർ ശ്രദ്ധിച്ചായിരുന്നല്ലോ അല്ലേ?
50% ഓഫ്.
50% ഓഫ്.
അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് എഴുതിയിട്ടുണ്ടാവും, മൂന്നെണ്ണം എടുക്കുമ്പോൾ 50% ഓഫ്, കണ്ടീഷൻസ് അപ്ലൈ.
അതിന്റെ മുകളിൽ ചെറുതായിട്ട് എഴുതിയിട്ടുണ്ടാവും, മൂന്നെണ്ണം എടുക്കുമ്പോൾ 50% Conditions apply.
അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ നിങ്ങളറിയുന്നത് വേറൊരു വൗച്ചറും കൂടെ എടുത്താലേ കണ്ടീഷൻസ് അപ്ലൈ.
അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ അറിയുന്നത് വേറൊരു വൗച്ചറും കൂടെ എടുത്താലേ Conditions apply.
ചില സമയത്ത് നമുക്ക് അങ്ങനെയൊക്കെ പറ്റും.
ചില സമയത്ത് നമുക്ക് അങ്ങനെയൊക്കെ പറ്റും.
പക്ഷേ നമ്മൾ ഈ 50% കണ്ടിട്ട് ഓടിച്ചെല്ലും.
പക്ഷെ നമ്മൾ ഈ 50% കണ്ടിട്ട് ഓടിച്ചെല്ലും.
ഇതുമായിട്ട് കമ്പയർ ചെയ്യല്ല, കർത്താവ് അനുഗ്രഹം തരുന്നു.
ഇതുമായിട്ട് കമ്പയർ ചെയ്യല്ല, കർത്താവ് അനുഗ്രഹം തരുന്നു.
ഇപ്പോൾ വചനമൊക്കെ എടുത്ത് വായിക്കുമ്പോഴത്തേനും ഈ വലിയൊരു ആശ്വാസം.
ഇപ്പൊ വചനമൊക്കെ എടുത്ത് വായിക്കുമ്പോഴത്തേനും ഈ വലിയൊരു ആശ്വാസം.
കക്കാൻ പോവുകയാണെങ്കിലും രാവിലെ വചനം എടുത്ത് വായിക്കുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, വലിയ സന്തോഷമാണ്.
കക്കാൻ പോവാണെങ്കിലും രാവിലെ വചനം എടുത്ത് വായിക്കുന്നു, ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെ, വലിയ സന്തോഷമാണ്.
പക്ഷെ അതിൻ്റെ പിന്നിൽ കുറേ കണ്ടീഷൻസ് കിടപ്പുണ്ട്, കുറേ കണ്ടീഷൻസ് കിടപ്പുണ്ട്.
പക്ഷെ അതിന്റെ പിന്നിൽ കുറെ കണ്ടീഷൻസ് കിടപ്പുണ്ട്.
അതിനെ തുറന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞത്, വാക്ക് കേൾക്കുക, അനുസരിക്കുക.
അതിന് തുറന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞത്, വാക്ക് കേൾക്കുക, അനുസരിക്കുക.
കർത്താവ് ഒരു കണ്ടീഷൻ കൂടെ വെക്കുകയാണ്, ചുമ്മാ കേട്ടാ പോരാ.
കർത്താവ് ഒരു കണ്ടീഷൻ കൂടെ വെക്കുകയാണ്, ചുമ്മാ കേട്ടാ പോരാ.
എട്ടാം വാക്യം, നിങ്ങൾ മനസ്സ് തിരിഞ്ഞ് കർത്താവിൻ്റെ വാക്ക് കേൾക്കുക.
എട്ടാം വാക്യം, നിങ്ങൾ മനസ്സ് തിരിഞ്ഞ് കർത്താവിന്റെ വാക്ക് കേൾക്കുക.
മനസ്സ് തിരിഞ്ഞെന്ന് വെച്ചാൽ എന്താ?
മനസ്സ് തിരിഞ്ഞെന്ന് വെച്ചാൽ എന്താ?
ഇപ്പം നമ്മുടെ മനസ്സെങ്ങോട്ടാണ്?
ഇപ്പൊ നമ്മുടെ മനസ്സെങ്ങോട്ടാണ്?
ആണ്ട പോണ് ആ വഴിക്ക്, തെറ്റിൻ്റെ വഴിക്ക്, പാപത്തിൻ്റെ വഴിക്ക്, അശുദ്ധിയുടെ വഴിക്കൊക്കെ പോകുന്നു.
ആണ്ട പോണു ആ വഴി, തെറ്റിന്റെ വഴിക്ക്, പാപത്തിന്റെ വഴിക്ക്, അശുദ്ധിയുടെ വഴിക്കൊക്കെ പോകുന്നു.
എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് കർത്താവെ എന്നെ കേൾക്കണേ, ഞാൻ നിൻ്റെതാണെന്ന് പറഞ്ഞിട്ട് വലിയ കഥയൊന്നുമില്ല.
എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് കർത്താവെ എന്നെ കേൾക്കണേ, ഞാൻ നിന്റേതാണെന്ന് പറഞ്ഞിട്ട് വലിയ കഥയൊന്നുമില്ല.
അനുഗ്രഹം ഉണ്ടെങ്കിലും അത് എത്തിപ്പെടാൻ വേണ്ടി താമസിക്കും.
അനുഗ്രഹം ഉണ്ടെങ്കിലും അത് എത്തിപ്പെടാൻ വേണ്ടി താമസിക്കും.
ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ മനസ്സ് തിരിയുക.
ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് മനസ്സ് തിരിയുക.
ഇത്രയും കാലം നിങ്ങളുടെ മനസ്സ് ഈ പാപത്തിലേക്കായിരിക്കും, ഈ ഉഴപ്പിലേക്കായിരിക്കും, ഈ ആവർത്തിച്ച തെറ്റുകളിലേക്കായിരിക്കും, ഈ നിരാശയിലേക്കായിരിക്കും, ഈ ഭയത്തിലേക്കായിരിക്കും.
ഇത്രയും കാലം നിങ്ങളുടെ മനസ്സ് ഈ പാപത്തിലേക്കായിരിക്കും, ഈ ഉഴപ്പിലേക്കായിരിക്കും, ഈ ആവർത്തിച്ച തെറ്റുകളിലേക്കായിരിക്കും, ഈ നിരാശയിലേക്കായിരിക്കും, ഈ
അവിടെ നിന്ന് മനസ്സ് തിരിയുക, ജീവിതം മുഴുവൻ ഒരു ടേൺ ചെയ്യുക.
അവിടെ നിന്ന് മനസ്സ് തിരിയുക, ജീവിതം മുഴുവൻ ഒരു ടേൺ ചെയ്യുക.
ആരിലേക്ക്?
ആരിലേക്ക്?
ഈ വാക്ക് പറയുന്ന കർത്താവിലേക്ക്.
ഈ വാക്ക് പറയുന്ന കർത്താവിലേക്ക്.
ഈ അനുഗ്രഹത്തിന്റെ വചനം നൂറുമേനി നമ്മുടെ ജീവിതത്തിലേക്ക് തരാൻ പറ്റുന്ന കർത്താവിങ്കിലേക്ക് മനസ്സ് തിരിഞ്ഞ് അവിടുത്തെ വാക്ക് കേൾക്കുക, അനുസരിക്കുക.
ഈ അനുഗ്രഹത്തിന്റെ വചനം 100 പേര് നമ്മുടെ ജീവിതത്തിലേക്ക് തരാൻ പറ്റുന്ന കർത്താവിലേക്ക് മനസ്സ് തിരിഞ്ഞ് അവിടുത്തെ വാക്ക് കേൾക്കുക, അനുസരിക്കുക.
നിന്റെ എല്ലാ പ്രയത്നങ്ങളിലും നീ അനുഗ്രഹിക്കപ്പെടും.
നിന്റെ എല്ലാ പ്രയത്നങ്ങളിലും നീ അനുഗ്രഹിക്കും.
പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
ഇനി 10-ാമത്തെ ഒരു വാക്യം വായിച്ചോ.
10-ാമത്തെ ഒരു വാക്യം വായിച്ചോ, എല്ലാം കൂടെ വായിക്കാൻ നിങ്ങൾ പേഴ്സണലായിട്ട് പിന്നീട് വായിക്കണം.
എല്ലാം കൂടെ വായിക്കാൻ നിങ്ങൾ പേഴ്സണലായിട്ട് പിന്നീട് വായിക്കണം. 10-ാമത്തെ വാക്യം വായിക്കുക.
10-ാമത്തെ വാക്യം വായിക്കുക.
ഈ നിയമഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന എല്ലാ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിക്കുന്നതിനായി നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേൾക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ അവിടുത്തെ നേർക്ക് തിരികുകയും ചെയ്യുമെങ്കിൽ മാത്രമേ അത് സംഭവിക്കൂ.
ഈ നിയമഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന എല്ലാ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിക്കുന്നതിനായി നീ നിന്റെ ദൈവമായ കർത്താവിന്റെ വാക്ക് കേൾക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ അവിടുത്തെ നേർക്ക് തിരികുകയും ചെയ്യുമെങ്കിൽ മാത്രമേ അത് സംഭവിക്കൂ.
നമ്മളിപ്പോൾ പറഞ്ഞൊരു വചനത്തെ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്ത് പറയാണ്.
നമ്മളിപ്പോൾ പറഞ്ഞൊരു വചനത്തെ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്ത് പറയാണ്.
അടുത്ത വാക്യങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതായിരിക്കും അല്ലേ?
അടുത്ത വാക്യങ്ങൾ നിങ്ങൾക്ക്
11 മുതൽ വചനം നമുക്ക് സമീപസ്ഥമാണ്. അത് സ്വർഗത്തിൽ പോയി ആര് കൊണ്ടുത്തരുമെന്നോ, കടലിന് അടിയിലേക്ക് ഇറങ്ങി പാതാളത്തിലേക്ക് ഇറങ്ങി ആര് കൊണ്ടുത്തരുമെന്നോ നിങ്ങൾ ഭയപ്പെടേണ്ട, ആകുലപ്പെടേണ്ട. വചനം നിനക്ക് സമീപസ്ഥമാണ്. 14-ാമത്തെ വാക്യം മാത്രം ഒന്ന് ഉറക്കെ വായിച്ചേ. വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്, അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. ഇതൊരു ബ്ലെസ്സിങ് ആണ്. നമുക്കൊരു 100 വചനമൊക്കെ കാണാപ്പാടം അറിയായിരിക്കും. അറിയാവോ? 10 എണ്ണമൊക്കെ കാണാപ്പാടം അറിയാവുന്നൊരു കൈയുയർത്തിക്കേ. 10. ശരി, ഞാൻ ചോദിക്കും കേട്ടോ, ചുമ്മാ കൈപൊക്കാന്ന് പറഞ്ഞ. 10 എണ്ണം അറിയാം, നന്നായിട്ട് കൈയുയർത്ത്. പാമ്പാടിയിൽ കൈക്ക് 6 രൂപയാണ് വാടക ഒരു മണിക്കൂർ. നന്നായിട്ട് പൊക്കി വരും. 10 വചനമൊക്കെ കാണപ്പെടും ബൈബിളിലെ കേട്ടോ. ഒരു 25 ഒരാൾ, രണ്ടാൾ, മൂന്നാൾ, ഒരെണ്ണം കാണപ്പെടാൻ അറിയാം. തെറ്റാണ്ട് ഒരെണ്ണം പറയാൻ പറ്റും എന്നുള്ളവർ. നിങ്ങളാ 25 പേരും 25ഉം കൈവെക്ക്. ഒരെണ്ണം കാണാതെ അറിയാമെന്നുള്ളവർ ആരേ അറിയത്തുള്ളൂ? കൈപൊക്ക് നന്നായിട്ട്. നിനക്കറിയത്തില്ലടാ. ഇവിടെ നീ എത്രാമത്തെ ധ്യാനം കൂടുന്നത്? 2. ജിൻസച്ചൻ തോറ്റ്. കഴിഞ്ഞ ധ്യാനത്തിൽ നമ്മൾ എത്ര വചനം പറഞ്ഞറിയോ? 171 വചനങ്ങൾ പറഞ്ഞു. ഞാൻ മാത്രം. കാണപ്പാടല്ല കേട്ടോ, ഞാൻ നോക്കിയിട്ടാ. കാണാപ്പാടം പഠിക്കണം. ചില ജീവിത സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ആരും സഹായിക്കാനില്ലാത്ത സമയത്ത്, ആരും നല്ലൊരു വാക്ക് പറയാനില്ലാത്ത സമയത്ത് നിങ്ങളുടെ ഉള്ളിലോട്ട് പരിശുദ്ധാത്മാവ് അതങ്ങ് തീ പോലെ കത്തിച്ചരും. എന്തോ ഒരു അനുഭവങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് വചനമൊക്കെ പറ്റുന്നിടത്തോളമൊക്കെ കാണാപ്പാടം പഠിക്കണം. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. അത് നിന്റെ അധരത്തിലുമുണ്ട്, നിന്റെ ഹൃദയത്തിലുമുണ്ട്. അത് പ്രാവർത്തികമാക്കണം. അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. അടുത്തൊരു വാചനം കൂടെ ഒന്ന് വായിച്ചേ, 20-ാമത്തെ വാക്യം കൂടെ വായിച്ചേ. നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിച്ച് അവിടുത്തെ വാക്ക് കേട്ട് അവിടുത്തോട് ചേർന്ന് നിൽക്കുക, നിനക്ക് ജീവനും ദീർഘായുസ്സും ലഭിക്കും. നമ്മൾ ഈ വായിച്ച വചനങ്ങളെല്ലാം കൂടെ ഒന്ന് കൺക്ലൂഡ് ചെയ്യണം. കർത്താവിലേക്ക് മനസ്സ് തിരിയണം, വാക്ക് കേൾക്കണം, ശ്രദ്ധിക്കണം, അനുസരിക്കണം, അത് പ്രാവർത്തികമാക്കണം. ബേസായിട്ട് നമ്മൾ പറഞ്ഞത് വിശ്വസിക്കണം. ഇപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞത് അവസാനിപ്പിക്കുകയാണ്. നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ ആരായി മാറി?
വിശുദ്ധരായിട്ട് മാറും. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമുക്കൊരു വിശുദ്ധരായിട്ട് ജീവിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരാൾക്ക് പാപത്തിലേക്ക് പോകാൻ പറ്റുമോ? അങ്ങനെ ഒരാൾക്ക് പാപത്തിലേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരാൾക്ക് നിരാശയിലേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരാൾക്ക് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരാൾക്ക് മടുത്തു എന്ന് പറയാൻ പറ്റില്ല. സ്നേഹം കുറയുമ്പോഴാണ് നമ്മൾ മടുക്കുക. സ്നേഹം കുറയുമ്പോൾ നമ്മൾ മടുക്കും. അതൊരു ദാമ്പത്യ ജീവിതമാവട്ടെ, നിങ്ങളുടെ ശുശ്രൂഷ ജീവിതമാവട്ടെ, നിങ്ങൾ ഏറ്റവും തീക്ഷ്ണതയോടെ ചെയ്തുകൊണ്ടിരുന്ന ഏതൊരു കാര്യമാവട്ടെ, സ്നേഹം കുറയുമ്പോൾ താല്പര്യം കുറയും. സ്നേഹം കുറയുമ്പോൾ മടുപ്പാവും. സ്നേഹം കുറയുമ്പോൾ മടിയാവും. സ്നേഹം കുറയുമ്പോൾ ഇട്ടേച്ച് പോകാൻ തോന്നും. കർത്താവുമായിട്ട് ആ സ്നേഹബന്ധം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. ചേർന്നൊന്ന് പ്രാർത്ഥിച്ചേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.